അമേഠിയിലെ കോൺഗ്രസ് ഓഫീസിന് നേരെ ആക്രമണമുണ്ടായി. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ആക്രമണമുണ്ടായത്. നിരവധി വാഹനങ്ങൾ തകർത്തെറിഞ്ഞു. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി ചേരുന്നു. പറയൂ Balram, good morning.
Good morning SKN. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് അമേഠിയിലെ കോൺഗ്രസിന്റെ ഓഫീസിന് നേരെ ആക്രമണമുണ്ടായത്. അർദ്ധരാത്രിക്ക് ശേഷം ഒരു കൂട്ടം അക്രമകാരികൾ ഇരുമ്പ് വടികളും മറ്റ് കമ്പുകളുമായി എത്തി ഓഫീസിനും ഓഫീസിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അറിയിക്കുന്നത്. നിരവധി വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ ഓഫീസിന്റെ പരിസരത്ത് നിർത്തിയിട്ടിരുന്ന നാട്ടുകാരുടെ വാഹനങ്ങളുടെ പോലും ഗ്ലാസുകൾ തകർത്ത നിലയിലാണ് ഉള്ളത്. ഈ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാർക്കും നേരെ ഈ അക്രമികൾ ആക്രമണം നടത്തിയെന്നും നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കിഷോർലാൽ ശർമ്മ ഈ പ്രദേശത്ത് പ്രചരണം ആരംഭിച്ചത് മുതൽ തന്നെ വലിയ സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പരമ്പരാഗത സീറ്റ് കഴിഞ്ഞ തവണ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ച് വിജയിച്ചിരുന്നു. ഇതിന്റെ ഒരു കടുത്ത മത്സരം ഇത്തവണ ഈ മണ്ഡലത്തിൽ നടക്കുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടെ ഉണ്ടായ മറ്റൊരു സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ശുഭം സിംഗിന് പരിക്കേറ്റിരുന്നു. ഈ കേസിൽ 2 BJP ജില്ലാ നേതാക്കളടക്കം 10 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ്. ഇതിന്റെ തുടർച്ചയായാണ് പാർട്ടി ഓഫീസിന് നേരെ ആക്രമണമുണ്ടായത് എന്നും സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിയുടെ നിർദ്ദേശമനുസരിച്ച് BJP പ്രവർത്തകരാണ് ആക്രമണം നടത്തിയതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. എന്നാൽ BJP ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. SKN.
Thank you Balram Nedungadi.